ഇന്ന് പോയി മഴയൊക്കെ നിറഞ്ഞ് ഒരു നിയമസഭാ സാമാജികനായി അടുവിലൂടെ ഇങ്ങനെ വരുമ്പോൾ എത്രയോ മഴകൾ ഇതുപോലെ പ്രകടനമായും മുദ്രാവാക്യം വിളിച്ചൊന്നിച്ച് നടന്നവരാണ് നമ്മളെന്നുള്ള ഒരു ബോധ്യമാണ് മനസ്സിലേക്ക് ഒരു കേശു പ്രവർത്തകനായി തുടങ്ങിയ നാൾ മുതൽ രാഷ്ട്രീയ ഇരുപത്തി പ്രതിസന്ധിയൊക്കെ ഉണ്ടായിട്ടുണ്ട് ആ പ്രതിസന്ധിയിലൊന്നും ഒരു പോറല് പോലും ഏൽക്കാതെ കാത്തു കാത്തുനിന്ന കവചത്തിന്റെ പേരാണ് അടുമുള്ള കോൺഗ്രസും അടുമുള്ള യു ഡി എഫും എന്ന് വളരെ നേതാക്കന്മാരെ പറ്റി ആരെ പറ്റി പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ പേരുകൾ വിട്ടുപോകുന്നത് അങ്ങനെ ഒരു സാഹസത്തെ ഇതുവഴിയൊക്കെ കെ യേശുവിന്റെ പഠിപ്പു മുടക്ക് സമരങ്ങൾക്ക് പ്രിയപ്പെട്ട ശ്രീ ജോസ് പരിനാടിന്റെയും ശ്രീ വിമൽ വീതകലിന്റെയും ശ്രീ ഗോ ഒക്കെ കൂടെ എത്രയോ തവണ യാത്ര ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ് പിന്നീട് അതിൻ്റെ ഒരു നേതൃത്വത്തിലേക്ക് വന്നപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരനായ റിനോയുടെ കൂടെ ഞങ്ങൾ പോയിട്ടില്ലാത്ത വഴികൾ ഈ നാട്ടിൽ കുറവായിരുന്നു പൊതുപ്രവർത്തനം തുടങ്ങുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുമ്പോൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു എം എൽ എ ആകാം എന്നൊന്നും വിചാരിച്ചിട്ടില്ല കുടുംബത്തിൽ നിന്നൊരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാത്ത വിഷ്വണ്ഠൻ്റെ വാക്കുകട എടുക്കുകയാണ് കുടുംബത്തിൽ നിന്നൊരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാത്ത ഒരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് അന്നൊരാളാണ് അന്ന് നാട്ടിലങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നൊരു മേൽവിലാസം രാജേന്ദ്രൻ്റെ മകൻ അടൂരക്കൊക്കെ വരുമ്പോൾ മരിച്ചുപോയ രാജേന്ദ്രൻ്റെ മകൻ എന്നുള്ള മേൽവിലാസത്തിൽ തുടങ്ങി ഇന്ന് പാലക്കാടിൻ്റെ എം എൽ എ എന്ന മേൽവിലാസം വരെ തന്നത് ഈ പ്രസ്ഥാനമാണ് ഈ മുന്നണിയാണ് നാളെ തല പോയാലും ഈ രണ്ടിനെയും തല്ലി പറയുന്നൊരു സാഹചര്യം ഉണ്ടാകില്ല എന്ന് മാത്രമാണ് ഉറപ്പ് നൽകാൻ ഇന്നത്തെ വേദിയും ഉദ്ഘാടനം തൊട്ടെല്ലാവരും അത്രയും പ്രിയപ്പെട്ടവരാണ് ഉദ്ഘാടന പറ്റി പറയുമ്പോ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരിക്കുമ്പോ ഉണ്ടാകുന്ന ബന്ധം അതിനൊക്കെ മുമ്പ് ഒരു കെ യശ്യു സംസ്ഥാന നേതൃത്വത്തിലേക്കൊക്കെ വന്നപ്പോ തൊട്ട് അന്ന് ശ്രീ വി ഡി സതീശന്റെ ഒരു ഫോൺ കോളൊക്കെ വരുമ്പോ ഒരു ആത്മവിശ്വാസമാണ് ഇപ്പൊ ആത്മവിശ്വാസം കുറവാണെന്നല്ല നന്നായി ആ പ്രസംഗം നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുമ്പോ കിട്ടുന്നൊരു സന്തോഷവും ഒക്കെയുണ്ട് അതിന്നിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുമ്പോൾ ആ തിരഞ്ഞെടുപ്പിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള ചുക്കാൻ പിടിച്ച് അതിൻ്റെ പേരിൽ കേൾക്കേണ്ട വഴികളെല്ലാം കേൾക്കുമ്പോഴും പാലക്കാട് എന്തെങ്കിലും സംഭവിച്ചാൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഞാനുണ്ടാകില്ല എന്ന തരത്തിൽ ആർജവത്തോടു കൂടി പറയുന്നതിനു പിന്നിൽ ഒരു സ്നേഹവും കരുതലും ഒക്കെ ഉണ്ട് അതൊരു സാധാരണ പ്രവർത്തകനോട് കാണിക്കുന്ന നേതൃത്വത്തിൻ്റെ സ്നേഹവും കരുതലുമാണ് എന്ന് പിന്നെ വിശ്വേടൻ വിശ്വേട്ടൻ എം എൽ എക്കാകുമ്പോൾ വിശ്വേട്ടൻ ഇങ്ങനെ കേശു ബസന്ദ് ഒക്കെ ആകുമ്പോ എന്ന് മാത്രമേ അറിയൂ മറ്റു ജില്ലയാണെന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായതുകൊണ്ട് ഈ വിശ്വേടന്റെ വളർച്ച ഇങ്ങനെ കണ്ണിന്റെ മുന്നിലൂടെ കാണുമ്പോൾ നമ്മുടെ ഒരു അറിയാത്ത കാലത്ത് പോലും നമ്മളെ ആരൊക്കെയോ എന്തൊക്കെയോ ആകുന്നു എന്നുള്ളൊരു സന്തോഷമാണ് പുള്ളി ചെങ്ങന്നൂർ എം എൽ എ അദ്ദേഹത്താകുമ്പോൾ എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായി പരിചയമില്ല എങ്കിലും ഒരു സന്തോഷം നമ്മുടെ വീട്ടിൽ നിന്ന് ആരോ ഒരാള് ഒരു എം എൽ എ ആയൊരു സന്തോഷം അറിഞ്ഞ കാല തൊട്ട് ഇന്നുവരെ സഹോദരനായി എന്നല്ല സഹോദരനെ പോലെ എന്നല്ല സഹോദരനായി തന്നെ ഒപ്പം നിൽക്കുന്ന അത് ഓരോ ചെറിയ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ ആദ്യം വിളിക്കുക വിഷ്വേടനായിരിക്കും ഇപ്പം വിഷുവട്ടനോടൊക്കെ ആദ്യം സംസാരിച്ചു തുടങ്ങുമ്പോൾ ഒരു പരിശീലനം കിടന്ന് ഫോണിലേക്ക് ആദ്യമായിട്ട് വിഷ്വേട്ടൻ വിളിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കും കൃഷ്ണനെ വിളിക്കാൻ പോലെ ഫോൺ കണക്ട് ആകുന്നതിന് ഇന്നിൻ്റെ കാര്യങ്ങൾ മനസ്സിൽ പറയണം എന്ന് പറഞ്ഞ് പറഞ്ഞിരുന്ന കാലത്തുനിന്ന് പിന്നീട് അദ്ദേഹത്തിൻ്റെ സ്നേഹവും വാത്സല്യവും ഒക്കെ എത്രയോ ആസ്വദിക്കുവാൻ പറ്റിയിട്ടുണ്ട് പി കെ ഫിറോസ് ഒരു മുന്നണിയിലെ മറ്റൊരു പാർട്ടിയിലെ നേതാവായിട്ടാണ് പി കെ ഫിറോസിനെ മറ്റൊരു പാർട്ടിയുടെ നേതാവായിട്ട് കാണാനേ കഴിഞ്ഞു സഭോദരനായി ഇപ്പോൾ ജയിലിങ്ങൾ ഒരു മുറിയിലാണ് ഒരുമിച്ച് പത്ത് ദിവസക്കാലം താമസിച്ചത് എന്തും പറയാൻ കഴിയുന്ന ഒരു വല്ലാത്ത പോണ്ടി ആ മനുഷ്യനുമായിട്ടുണ്ട് ഇന്ന് ഏറ്റവും പ്രിയപ്പെട്ട വേദിയിലില്ല ശ്രീ ഷാഫി പറഞ്ഞു അദ്ദേഹത്തെ പറ്റി ഞാൻ എന്തു പറഞ്ഞാലും മതിയാകാത്ത അത്ര വലിയ സ്നേഹമാണ് സാധാരണ ഈ മറ്റു പാർട്ടികളിലൊക്കെ വാഴുന്നവർക്കൊപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ വീഴുന്നവർക്കൊപ്പം നിൽക്കുന്ന നേതൃത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളിലൊന്നാണ് ശ്രീ ഷാഫി പറഞ്ഞത് അന്നു തൊട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ചേർത്ത് ചേർത്ത് പിടിച്ച് ചേർത്ത് പിടിച്ച് ഇങ്ങനെ മുന്നോട്ട് പോയി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പദവി അദ്ദേഹം ഒഴിയുമ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആകുവാൻ വേണ്ടി എന്നേക്കാൾ കൂടുതലും മെഡിപ്പെട്ടിട്ടുള്ളത് അദ്ദേഹമായിരിക്കും എന്നുള്ള ബോധി ഇപ്പോൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ പ്രസ്ഥാനം ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ് എന്നേക്കാൾ കൂടുതൽ വീട് കയറിയതും എന്നേക്കാൾ കൂടുതൽ മനുഷ്യന്മാരെ കണ്ടതും എന്നേക്കാൾ കൂടുതൽ വിയർപ്പൊഴുക്കിയതും എന്നെക്കാൾ കൂടുതൽ അധ്വാനിച്ചതുമായിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ ആളുടെ പേര് ഷാഫി പറമ്പല നാടയെന്ന് വളരെ അഭിമാനത്തോടുകൂടി പറയുന്നത് പിന്നെ ഇവിടെ ഇല്ലാത്ത നേതാക്കന്മാരെല്ലാവരും പ്രിയപ്പെട്ട അഖില ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി സംഘടനാ ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിൽ അത്ര വലിയ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഒക്കെ സുപ്രധാനമായ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇവിടുത്തെ ഓരോ ചെറിയ ഡെവലപ്മെന്റുകളും ഒരു ഫോൺ കോളിനപ്പുറം ആശങ്കകളും ഉപദേശങ്ങളുമായി ആ മനുഷ്യൻ പാറ്റി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ നിരവധി ദിവസം അവിടെ തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നേതൃത്വപരമായി പങ്കുവഹിച്ചു മഹാരാഷ്ട്രയുടെ ചുമതലകൾ നിൽക്കുമ്പോഴും ബഹുമാനായ ശ്രീ രമേശ് ചെന്നിത്തല നിരന്തരമായ ഇടപെടലുകൾ അങ്ങനെ എല്ലാവരുടെയും ഇന്നും പരിപാടിക്ക് മുൻപന്തിയിൽ നിന്നത് ശിവാസ് ചേട്ടനും ഗോപചാട്ടനുണ്ട് അത് ഈ പരിപാടിക്ക് മാത്രമല്ല ബസന്റെ ഒരു മുൻപന്തിയിൽ നിൽക്കുന്നത് ഏത് കാലം തൊട്ട് കെ യശുവിൻ്റെ ഒരു പരിപാടി ഇടുമ്പോൾ തന്നെ നമ്മുടെ ആത്മവിശ്വാസം ശുഭാസിചൻഡും ഗോപുചണ്ടും ഫ്രണ്ടിലുണ്ടാകും എന്നുള്ളൊരു കോൺഫിഡൻസാണ് അന്ന് ഒരു പരിപാടി നടത്താൻ അഞ്ഞൂറ് രൂപയ്ക്ക് തരുന്ന കാലം തൊട്ട് ഇന്ന് വരെ അങ്ങനെ ചേർത്ത് നിർത്തിപ്പോകുന്ന നേതൃത്വം പിന്നെ ഇവിടെ വന്നിട്ടുള്ള പ്രസാദ് സാറൊക്കെ കുറേ ആളുകളുമായിട്ടാണ് അങ്ങനെ എല്ലാ ആളുകളും എല്ലാ ആളുകളിലും ഒരു വലിയ സ്നേഹം പാലക്കാട് ഇന്നപ്പോൾ പാലക്കാടിൻ്റെ ഒരു എം എൽ എ ആകുവാൻ അവസരം കിട്ടുമ്പോൾ അതിനകത്ത് എന്നെ പോലുള്ള ഒരു സാധാരണ കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് കടന്നു വരുന്ന ഒരാൾക്ക് ഒരു നാടിന്റെ എം എൽ എ ആകുവാൻ അവസരം കിട്ടുമ്പോൾ ഈ നാട്ടിലെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെയും പ്രവർത്തകരുടെ വിയർപ്പും ചോരയും രക്തവുമെല്ലാം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്നുള്ള ഉത്തമമായ ബോധ്യം അങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെയും ചോരയുടെയും വിയർപ്പിൻ്റെയും ഒക്കെ ഭാഗമായിട്ടാണ് കൂട്ടത്തിലൊരാൾക്ക് ഇങ്ങനെ അവസരം കിട്ടുന്നത് പ്രിയപ്പെട്ട ശ്രീ എം ജി കണ്ണനോടെ ഇരിക്കുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വളരെ ചെറിയ വ്യത്യാസം മാത്രമേ അടൂർ ഉണ്ടായി ഒരു കാര്യം ഞാൻ പറയാം ഞാനതും കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ് അടൂരിന് ഫോൺ കോളിന് അപ്പുറം അടുത്തൊന്നര കൊല്ലക്കാലം പരിഹരിക്കുവാൻ ഒരു ഫോൺ കോളിന് അപ്പുറം ഞാൻ ഉണ്ടായി അത് ഒന്നര കൊല്ല ഒന്നര കൊല്ലം കഴിഞ്ഞിട്ട് അടൂരിന് നമ്മുടേതായ യു ഡി എഫിന്റെ എം എൽ എ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും തർക്കമുണ്ടോ നേതൃത്വത്തിന് ഇവിടെ ഇരിക്കുന്ന നേതൃത്വത്തിന് പ്രിയപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്ക് ഞങ്ങൾ വാക്ക് തരുന്നു അടുത്ത മെയ് മാസത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഒരു കോൺഗ്രസ് നേതാവ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ആ നേതാവിന് വേണ്ടി കൈപൊക്കാൻ അടൂരിൽ നിന്നൊരു കോൺഗ്രസിന്റെ കോൺഗ്രസ് യു ഡി എഫിന്റെ എം എൽ എ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തത്വവും വേണ്ട എന്നെ സൂചിപ്പിക്കുവാനാവും അടൂർ കൊണ്ട് അവസാനിപ്പിക്കും പാലക്കാട്ടെ വിജയത്തിന്റെ ആവേശം ഉൾക്കൊണ്ട് ജില്ലയിലെ അഞ്ച് നിയോജക മണ്ഡലത്തിൽ നിന്ന് ആറന്മുളയിൽ നിന്ന് തിരുവല്ലയിൽ നിന്ന് റാന്നിയിൽ നിന്ന് കോന്നിയിൽ നിന്ന് അടൂരിൽ നിന്ന് യു ഡി എഫിന്റെ എം എൽ എ മാരുണ്ടാകുമ്പോൾ ആ എം എൽ എ മാരുടെ സ്വീകരണ യോഗത്തിൽ കൂടി പാലക്കാടിന്റെ എം എൽ എ എന്ന നിലയിൽ ആഗ്രഹം കൂടി ഈ അവസരത്തിൽ പങ്കുവെച്ചുകൊണ്ട് നാളിതുവരെ ചേർത്ത് നിർത്തിയ പ്രിയപ്പെട്ടവർ നാളിതുവരെ ചേർത്ത് നിർത്തിയ മനുഷ്യന്മാരാണ് ആ ചേർത്ത് നിർത്തലാണ് ഇന്ന് ഒരു നിയമസഭാംഗമാക്കിയത് എന്ന് ഓർമ്മപ്പെടുത്തി പ്രിയപ്പെട്ടവരെ കെ എസ് വിപ്പം നിൽക്കുന്നത് ഒത്തിരി കണ്ടമാനം തല്ല് മറ്റു പാർട്ടിക്കാരിൽ നിന്നും പോലീസിൽ നിന്നും ഒക്കെ ഏറ്റുവാങ്ങുമ്പോൾ പിടിക്കുന്ന കൊടിയുടെ ആവേശത്തിൽ ആർജവത്തിൽ അല്പം പോലും പെരിചലം വരുത്താത്ത പ്രിയപ്പെട്ട ഗേശുവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ ഈ ഈ യോഗത്തിന് ഒരു നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല നിറഞ്ഞ സ്നേഹം ഒരു ഫോൺ കോളിന് അപ്പുറം ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം നീന്താകണം ഇടക്കൊക്കെ വന്ന് അന്വേഷിക്കണം പാലക്കാട്ടിലോട് വന്ന് അന്വേഷിക്കണം എവിടെ വേണമെന്നൊക്കെ ചോദിക്കാനായിട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരണം ചോദിക്കാനും പറയുന്ന ആളുകൾ എല്ലാവർക്കും തോന്നലാകട്ടെ അത് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു